എടി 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 എടി, നിനക്കൊക്കെ ചാകാൻ വേറൊരു വഴിയും കണ്ടില്ലേ?
തന്റെ മുഖത്ത് കണ്ണിലിടോ.
ചേട്ടാ ഇത് വല്ല ഇതായി പോയല്ല. എടി റോട്ടിൽ നിന്ന് മാറി വണ്ടി എടുക്കട്ടെ പണ്ടാരേ. ഇത് പൊട്ടിയാണ്. എടി റോട്ടിൽ നിന്ന് മാറാൻ നോക്കി പേടിപ്പിക്കലേ, ഞാൻ ഇച്ചിരി വശപ്പശ കാണു കേട്ടാ.
ദേ, എന്റെ അടുത്ത് കളിക്കരുത്. ഞാൻ ഗുലാന്റെ ആളാ,
ഗുലാന്റെ
ഗുലാന്റെ പെണ്ണാ.
ആ ഇതാണ് കേശുവും സാമിയണ്ണനും പറഞ്ഞ വെകിളി. ഗുലാന്റെ അയ്യോ കണ്ടാ തോന്നുകേട്ടാ.
ഗുലാന്റെ പെണ്ണാ.
ഞാൻ ആളറിയാണ്ട് എന്തെങ്കിലും പോഴത്തരം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചേച്ചി ക്ഷമിക്കണം. ചേച്ചിക്ക് ഈ പാതിരാത്രിക്ക് എന്തെങ്കിലും സഹായം എന്റേത് വേണ്ടി വരുമോ?
തൽക്കാലം ഒന്നും വേണ്ട.
ഒന്നും. എന്നാ പിന്നെ വഴിയങ്ങാട്ട് മാറിയിരുന്നേ ഞാനങ്ങാട്ട് പോയേനെ.
ആ, മര്യാദക്കൊക്കെ വണ്ടി ഓടിച്ച് പോവാൻ നോക്ക്.
അയ്യോ ഇനി ആരെങ്കിലും വട്ടം ചാടിയാ പോലും ഞാൻ ബ്രേക്ക് ചവിട്ടുകയല്ല.
അപ്പൊ താൻ വിവരം അറിയും.
ഗുലാനോട് പറയരുത് കേട്ടാ.
ഇല്ല, താൻ എങ്ങോട്ടാ പോണത്?
ആ കൊച്ചിക്ക് കൊച്ചിക്ക് പോണ്ടേ?
കൊച്ചിക്കോ?
കൊല്ലത്തിന് പോകാം.
വേണ്ട വേണ്ട, ഞാനും വരാം കൊച്ചിക്ക്.
എന്റെ കൂടെ?
ആ,
അയ്യോ ഞാനൊരു പ്രായപൂർത്തിയായ ചെറുപ്പക്കാരൻ, എനിക്ക് നല്ല കൺട്രോളാ. ചേച്ചിക്ക് നല്ല കൺട്രോളാണെങ്കിൽ പോക്കളെപ്പോയായിരിക്കും.
ഓ, ചുമ്മാ വാചോടിക്കാതെ വണ്ടി എടുക്കണോ?
കൺട്രോളാണല്ലോ
ദേ
ചേച്ചി. നമ്മൾ രണ്ടുപേരെ ഈ അസമയത്ത് അസ്ഥാനത്ത് കണ്ട ഗുലാൻ ചേട്ടനെങ്ങാനും സംശയിക്കൂ?
എടോ, എന്റെ ഗുലാൻ തന്നെ പോലൊരു മരങ്ങോടനെ കണ്ടിട്ട് സംശയിക്കുന്ന ആളല്ല.
ചേച്ചി ഇന്നലെ പോലീസിനെ കണ്ടപ്പോ പതുങ്ങിയത്.
താനെന്തിനാ പതുങ്ങിയത്?
എനിക്ക് പോലീസിനെ കണ്ട അലർജിയാ, എപ്പിടപ്പി.
എപ്പിടപ്പിയോ?
അതെ, ചെറുപ്പം മുതലുള്ളതാ, എക്കിളെടുക്കും.
എനിക്കും പോലീസിനെ കണ്ട എപ്പിടപ്പിയാ.
Same pitch.
വണ്ടി എടുക്കണോ?
ഗുലാൻ ചേട്ടനോട് പറയരുത് കേട്ടാ.
வா வா வா.
സാറ് വിചാരിച്ച മാതിരി അത്ര കുഴപ്പക്കാരൊന്നും അല്ല ഈ ഗുലാൻ.
ஏய், நீ ஒன்னும் பறையண்டா, எல்லாம் எனக்கு தெரியும். இது என்னோட மான பிரச்சனை. எனக்கு வேணும், அவ வேணும், அந்த குலான் வேணும். ஏய், என்ன நில்லுன்னு சொன்னா நிக்கணும். எங்களுக்கு என்ன வேற வேலை இல்லைன்னு நினைச்சியா? ரொம்ப பேசுற.
നമുക്ക് രണ്ടുപേർക്കും പോലീസിനെ കാണുമ്പോ എപ്പിടപ്പി ആയതുകൊണ്ട് തിരിച്ചു പോകാല്ലേ?
ஏய், அவன்தான் குலான், குலான் தள்ளுடா.
ഒന്ന് വേഗം.
അത് ഈ വണ്ടിക്ക് അതിന് മാത്രം ഗിയറൊന്നുമില്ലെന്നേ.
എന്താ?
എന്റെ പൊന്നു ചേച്ചി, വണ്ടിയുടെ പണിക്കുറ്റം തീർന്നെന്നാ തോന്നുന്നത്.
My God, എനിക്ക് വയ്യ. ഇനിയിപ്പോ എന്താ ചെയ്യാ? അയ്യോ my God.
മൈകോടെന്ന് പറയില്ല, നമ്മുടെ കൂടെന്ന് പറയാം. എന്റെ കാര്യം കൂടെ പറയണ്ടേ?
டேய் டேய் நில்லு. டேய் டேய் நில்லு. பொறுக்கி.
ഏതാണോ തന്റെ വണ്ടി?
ഇതാണ് സാർ.
തനിക്ക് യൂണിഫോം അല്ലേ?
ഉണ്ട് സാർ.
എന്റെ വണ്ടിക്ക് ഇച്ചിരി ബ്രേക്ക് കുറവാ. താൻ ഈ വണ്ടി കൊണ്ട് സ്റ്റേഷനിൽ ഇട്ടിട്ട് തന്റെ വണ്ടിയുടെ താക്കോലും കേട്ടാ.
സാർ അത്
ആ പേടിക്കണ്ടോ, ഞാൻ പോലീസുകാരനാണെങ്കിലും മനസാക്ഷിയുള്ളവനാ. വണ്ടിയും വണ്ടിയുടെ വാടകയായിട്ടൊരു പീസിനെ നാളെ ഇങ്ങോട്ട് വിട്ടേക്കാം. താൻ താക്കോലെടുക്ക്, കയറിക്കോടി.
ഇതാ.
ആ,
വൈഫാ, ഞങ്ങളൊരു പടത്തിന് പോയതായിരുന്നു.
ഓ
എടോ താനാ സിഗ്നൽ ലൈറ്റ് ഓഫ് ആക്കിയേക്കണേ,
ഓ ശരി സാർ.
താനെന്തിനാ വൈഫ് എന്ന് പറഞ്ഞേ?
എന്നാലല്ലേ ഒരു ഇതുള്ളൂ.
മോശം. ഈ കഴുത പറയാതെ ഈ മരങ്ങോടൻ എവിടെ പോയി കിടക്കുക പൊട്ടൻ.
എല്ലാ മോളിൽ നിന്നൊരാള് കേൾക്കുന്നുണ്ടേ. ഏ ഇവിടെ ഇവിടെ ഇവിടെ.
താൻ അവിടെ എന്തെടുക്കുക?
ഞാൻ ഉറക്കം വരാതെ കിടന്നുറങ്ങിയിരുന്നു.
താഴോട്ടിറങ്ങി വാടോ.
ഓ, പോത്ത് പോലെ കിടന്നുറങ്ങണ ചേച്ചിയുടെ അടുത്ത് പ്രായപൂർത്തിയായി ഞാൻ എങ്ങനെയാണ് കിടന്നുറങ്ങണത്?
തന്നോട് ആര് പറഞ്ഞു ഉറങ്ങാൻ?
ഉറങ്ങണമെങ്കിൽ ആരെങ്കിലും പറയണ.
ഇപ്പൊ കൊച്ചിയിലെത്തേണ്ട നേരമായി.
ഉറങ്ങാണ്ട് വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ കൊച്ചിയിലല്ല അങ്ങേ ലോകത്തെത്തിയേനെ. ഞാൻ സ്വർഗത്തിലും താൻ നരകത്തിലും. പിന്നെ എന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവിടെ ഇപ്പം ഇറങ്ങിക്കോണം.
താൻ എന്നെ ഇവിടെ ഇറക്കി വിടുവോ?
വിടും.
ഞാനിത് ഗുലാനോട് പറഞ്ഞാലുണ്ടല്ലോ.
അയ്യോ, അങ്ങനത്തെ കടങ്കൈ ഒന്നും ചെയ്ത് കളയല്ലേ. ചേച്ചി വണ്ടിയിലോട്ട് കയറി. ഗുലാനോട് പറയരുത് കേട്ടാ, ഞാനൊരു പാവമല്ലേ. പോകാല്ലേ? പൊക്കോട്ടെ.
ഒന്ന് പോടോ തന്റെ.
ഓ ചേച്ചി എന്താ ചേച്ചി ആലോചിക്കണത്?
ദേവേദി ചേച്ചി ചേച്ചി എന്നുള്ള വിളിയൊന്ന് നിർത്തുവോ?
പിന്നെ ചേച്ചിനെ ഞാൻ എന്താ ചേച്ചി വിളിക്കേണ്ടത്?
മാഡം എന്ന് വിളിച്ചാ മതി.
മാഡം.
ആ
മാഡവും ഗുലാനുമായിട്ട് നല്ല ഇതാ അല്ലേ?
ഏത്?
നല്ല ഇതാ. മാഡത്തിന് ഈ ഗുലാൻ എന്താണ് വിളിക്കണത്?
ലക്ഷ്മിന്ന് ഒത്തിരി സ്നേഹം വരുമ്പോ മോളേന്നും വിളിക്കും.
അയ്യേ, മോളെ എന്നാ?
ആ, അങ്ങനെ വിളിച്ച എന്താ കുഴപ്പം?
അങ്ങനെ വിളിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അല്ല, ഈ ഗുലാനെ എവിടെ വെച്ചാ മാഡം പരിചയപ്പെട്ടത്?
കോളേജിൽ വെച്ചാ.
കോളേജിൽ വെച്ചാ? അതിന് ഗുലാൻ കോളേജിൽ പോയിട്ടുണ്ടാ?
പിന്നെ ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോ പുള്ളിക്കാരൻ PG second ഇയറാ.
ആഹാ, ആണാ?
പിന്നല്ലാതെ.
ഈ ഗുലാൻ കാണാൻ ആളെങ്ങനെയാണ്? സുന്ദരനാണ്?
പിന്നെ അമിതാഭ് ബച്ചന്റെ പൊക്കോ,
ഈശോയെ.
സൽമാൻ ഖാന്റെ ബോഡി, രജനീകാന്തിന്റെ സ്റ്റൈൽ, പിന്നെ സൂപ്പർ ഡാൻസറാ.
ഡാൻസറാ?
ആ,
എന്റെ ദൈവമേ.
ഇനിയും പുള്ളിക്കാരനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
അയ്യോ മതിയേ, ഇനി അങ്ങാട്ട് കേൾക്കാനുള്ള ത്രാണി എനിക്കില്ല ചേച്ചി. അല്ല മാഡം. ഇത് തന്നെയല്ലേ മാഡം പറഞ്ഞ ഫ്ലാറ്റ്?
അതെ, thanks.
ഓ
ആ പിന്നെ ഞാൻ തന്നെ കുറിച്ച് ഗുലാനോട് പ്രത്യേകം പറയുന്നുണ്ട്.
ഓ അയ്യോ ദേ മാഡം, എന്നെ അങ്ങനെ കാണരുത്.
തനിക്ക് കാശ് വല്ലതും വേണോ? ശരി എന്നാ വരട്ടെ. ഓ സോറി സോറി, തന്റെ മൊബൈൽ നമ്പർ എത്രയാ?
എന്തിനാ?
ചുമ്മാ ഇരിക്കട്ടെ, വല്ല ആവശ്യം വന്നാ വിളിക്കാലോ.
9847051751.
984701. ആ പേര് ചോദിക്കാൻ മറന്നു, എന്താ തന്റെ പേര്?
Gulan. Yes, GULAN, Gulan.
ഇങ്ങോട്ട് വാടാ. തട്ടുകടയുടെ മറവിൽ നീ ചാരായ കച്ചവടം നടത്തല്ലടാ.
സത്യമായിട്ടും ഞാൻ വിറ്റിട്ടില്ല സാറേ.
നീ വിറ്റിട്ടില്ലടാ പന്നി.
അപ്പനെ എന്തിനാണ് പോലീസുകാരെടുത്തിട്ട് ചാമ്പിയത്?
അപ്പൻ ഇപ്പോഴും ഒന്നും പറയൂല. ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് ആ ഹോട്ടലുകാരാ. ഈ തട്ടുകട അവർക്ക് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടി അപ്പനെ ചാരായ കച്ചവടത്തിൽ പ്രതിയാക്കിയ സീനാ ഇപ്പൊ കണ്ടത്.
ചാരായ കേസിൽ പ്രതിയാക്കിയ?
ആ പോലീസുകാരെന്നെ തൊണ്ടി കൊണ്ടുവന്ന് ആ തെണ്ടികൾ എന്നെ തൊണ്ടി കണ്ടുപിടിച്ച്.
അത് കൊള്ളാമല്ല. അപ്പനിങ്ങോട്ട് വന്നു.
ഉണ്ട്.
പോലീസിനെ വിളിക്കേ.
പോലീസ്!
അയ്യോ, എന്താ ഇത്?
എന്താടാ നിർത്തി കളഞ്ഞേ? തല്ലി തകർക്കുന്നില്ലേ? പൊളിക്കടാ ധൈര്യം ഉണ്ടെങ്കിൽ.
എടോ ഉണ്ണിത്താനെ, തന്റെ കയ്യിൽ 10 കാശുള്ളതല്ലേടോ ഇത്രയും പോലീസുകാരെ നിർത്തി താൻ ഷൈൻ ചെയ്യണത്? എടോ തന്റെ പോക്കറ്റിൽ കടലാസ് ഉണ്ടെങ്കിൽ എഴുതി വെച്ചോ, 3 മാസം, 3 months, 3 മാസത്തിനകം മേനോ സാറിനെ പറ്റിച്ച് താൻ ഉണ്ടാക്കിയ ഈ ഹോട്ടൽ ഞാൻ പൊളിച്ചടുക്കിയില്ലെങ്കിൽ ഞാൻ ഈ കൊച്ചുതോമാക്കുണ്ടായ കുഞ്ഞുമോനല്ല. Not at all. ഒന്ന് പതുക്കെ പിടി സാറേ, ഞാൻ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ. രണ്ട് പാവപ്പെട്ട തട്ടുകടക്കാരെ പിടിക്കാൻ വേണ്ടിയാണ് ഇക്കണ്ട പോലീസൊക്കെ വന്നേക്കണത്. അന്നാ വിലങ്ങ് വേ, ഇനിയിപ്പൊ അതും കൊണ്ടുവന്നിട്ടില്ലേ. വെയ്, ഇവിടെയാണോ? അപ്പ കൈ നീട്ടിക്കൊടു. അപ്പ ഇത് നമുക്ക് ദൈവമൊട്ടി കൊണ്ടുവന്ന ഒരു ചാൻസ് ആണ് കേട്ടാ. നമ്മ എറണാകുളത്ത് ജനിച്ച് വളർന്നവരാണെങ്കിലും എറണാകുളത്തെ എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ടില്ലല്ല. എറണാകുളത്തെ സബ് ജയിലും കാണാൻ കിട്ടിയ ഒരു ചാൻസ് ആണിത്. ഈ ചാൻസ് മിസ്സായ ഇനി ഒരിക്കലും കിട്ടുകയില്ല. ഒരാഴ്ച നമുക്ക് സബ് ജയിലിൽ നടന്ന് കാണാം. നമുക്ക് പോവാം. ഉണ്ണി താനേ ഉണ്ണിയുടെ ഊരിലെ പഞ്ഞ ഞാൻ തീർത്തരാം കേട്ടോ. Thank you.